സ്വച്ചതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി സ്വച്ചോത്സവ് എന്ന പേരിൽ തൊടുപുഴ നഗരസഭയിൽ വിവിധ ശുചീകരണ ബോധവൽക്കരണ പരിപാടികൾ നടക്കും.
സ്വച്ചതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ സ്വച്ചോത്സവ് എന്ന പേരിൽ തൊടുപുഴ നഗരസഭയിൽ വിവിധ ശുചീകരണ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നതിന് തൊടുപുഴ നഗരസഭ ചെയർമാൻ കെ ദീപകിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തു. Vice chairperson professor Jessy Antony, standing committee ചെയർമാൻമാരായ ബിന്ദു പത്മകുമാർ, M A Kareem, P G Rajasekharan, നഗരസഭാ സെക്രട്ടറി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ എന്നിവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ബോധവൽക്കരണ റാലിയും ശുചിത്വ പ്രതിജ്ഞയും ഫ്ലാഷ് മോബും നടത്തുന്നതിനും തീരുമാനമെടുത്തു. വ്യാപാരികളുടെ നേതൃത്വത്തിൽ പ്രൈഡ് ബസ് സ്റ്റാൻഡ് വൃത്തിയാക്കുന്നതിനും ഈ മാസം ഇരുപത്തഞ്ചിന് ട്രാക്കിന്റെ നേതൃത്വത്തിൽ ശുചീകരണം നടത്താനും ശുചീകരണ ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിക്കുന്നതിനും തീരുമാനമെടുത്തു.
മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി തൊടുപുഴ നഗരസഭയിൽ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. തൊടുപുഴ നഗരസഭ പ്രദേശങ്ങളിൽ മുഴുവൻ കേന്ദ്രങ്ങളിലും ശുചീകരിച്ചുകൊണ്ട്, അത് പൊതുസ്ഥലങ്ങൾ, പ്രൈവറ്റ് സ്റ്റാൻഡുകൾ, ഹോസ്പിറ്റൽ പരിസരങ്ങൾ, അതുപോലെ പൊതുനിരത്തുകൾ, ഓടകൾ, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും പരിപൂർണമായി ശുചീകരിക്കുന്ന, അത് കാടുകളുണ്ടെങ്കിൽ വെട്ടിത്തെളിച്ച്, അതുപോലെ തന്നെ അഴുക്കുകളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് ശുദ്ധമാക്കുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിനാണ് ആലോചിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആ, ഇന്ന് നഗരസഭയിൽ ബന്ധപ്പെട്ട മർച്ചൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ, തൊടുപുഴയിലെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അടക്കമുള്ളവരെ വിളിച്ച് സംയുക്തമായി ഒരു യോഗം നടത്തുകയും ആ യോഗത്തിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ഉണ്ടായിട്ടുണ്ട്. ഇത് പ്രകാരം നഗരസഭയിലെ മുപ്പത്തിയഞ്ച് വാർഡുകളിലും ആ, അസോസിയേഷനുകളെയും മറ്റ് സന്നദ്ധ സംഘടനകളെയും ആ, സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെയൊക്കെ ഒരു സഹകരണത്തോടു കൂടി നമ്മളൊരു ശുചീകരണ പദ്ധതി നടപ്പിലാക്കുകയാണ്.